എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. എനിക്കൊരു വീഡിയോ കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ലൈഫിൽ ഈ പലരെയും നമ്മൾ ഈ ലൈഫിൽ കാണുന്നില്ലേ, ഒരു ഇഞ്ചി കൊടുത്താൽ കടിച്ചു പിടിച്ചോണ്ടിരിക്കുന്ന നമ്മൾ തമാശയ്ക്ക് പറയും, അതുപോലെ സംസാരിക്കുകയല്ലാത്ത ചിലരുണ്ട്. പക്ഷെ പല പ്രശ്നങ്ങൾക്കും ഒരു വലിയ പരിഹാരം കാണാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പരസ്പരം ഓപ്പണായിട്ട് സംസാരിക്കുക, അവിടെ തീരുന്ന കാര്യമുള്ളൂ. ഞാൻ ആ ക്യാരക്ടറാകട്ടെ, എൻ്റെ മനസ്സിൽ എന്തേലും ആരോടേലും ഒരു ദേഷ്യമോ അല്ലെങ്കിൽ എന്തേലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കത് ഒത്തിരി നേരം പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വല്ലാതെ കാട് കയറും. അപ്പം പിന്നെ ഞാനത് ആ ടെൻഷനിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി ഞാൻ എടുക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ അത് അവരോട് നേരിട്ടങ്ങ് ചോദിക്കുക. എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന വെച്ചങ്ങ് ചോദിക്കും. അങ്ങനത്തെ ഒരു രീതി. ഒത്തിരി നേരം ആ ടെൻഷനും കൊണ്ട് എനിക്ക് നടക്കാൻ ഇഷ്ടമില്ല. പക്ഷേ ഞാൻ മറ്റു പലരെയും കണ്ടിട്ടുണ്ട്, ഇഞ്ചി കടിച്ചു പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കും, അത് മനസ്സിൽ തന്നെ കൊണ്ട് നടക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിലും അനുഭവത്തിലും വെച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ മറ്റുള്ള എല്ലാ റിലേഷനും, ഫ്രണ്ട്ഷിപ്പും ദാമ്പത്യവും എന്തിലും പ്രണയത്തിലും എല്ലാം ആണെങ്കിലും ഓപ്പണായിട്ട്, ഇനി അമ്മയും മക്കളും തമ്മിലാണേലും ഓപ്പണായിട്ട് അങ്ങോട്ട് സംസാരിച്ച് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മനസ്സിൽ നിന്നൊരു ഭാരം അങ്ങ് ഒഴിഞ്ഞ പോലെയാണ്. പക്ഷെ പലരും എന്തുകൊണ്ടോ അത് ചോദിച്ചാൽ ശരിയാവില്ല, അത് വേണ്ട, അത് ചോദിക്കാതെ വിടുക, പകുതി കാര്യം ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ ഷെയർ ചെയ്യാ വിടുക, ഇങ്ങനെയൊക്കെയുണ്ട്. ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നേ വനിത നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ ഈ ദാമ്പത്യത്തെ പറ്റി ചോദിച്ച കാര്യത്തിൽ അന്ന് ഇൻ്റർവ്യൂവിൽ പലരും പറഞ്ഞ ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ എൺപത് ശതമാനം ദാമ്പത്യവും അഡ്ജസ്റ്റ്മെൻ്റ് എന്ന വാക്കിൽ തൂങ്ങിയാണെന്ന്. അതായത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോണു എന്നുള്ള രീതി, അല്ലാതെ ആരും അത്ര സംതൃപ്തിയായിട്ടല്ല പറഞ്ഞത്. പിന്നെ ദാമ്പത്യം എന്ന ചങ്ങലയിലെ കണ്ണികളാണ് കുഞ്ഞുങ്ങൾ, മക്കൾ. ആ മക്കളെ ഓർത്ത് ഈ കണ്ണി അങ്ങോട്ട് വിട്ടുപോകാതെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു, അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ഇന്നോ ഇന്നെങ്ങനെയാണ് സമൂഹം? ഇന്നിപ്പം പണ്ടൊക്കെ കല്യാണത്തെക്കുറിച്ച് പറയും, ഇതെന്താ നമുക്ക് ഇഷ്ടമില്ലെന്ന് പറയുമ്പോൾ ഒരു ഉടുപ്പ് മേടിച്ച് പുതിയതിട്ടിട്ട് ചേരി അല്ലെങ്കിൽ എടുത്ത് ദൂരോട്ട് കളയുന്ന പോലെ, ഊരി ദൂരോട്ട് കളയുന്ന പോലെ കളയാൻ പറ്റുന്ന കാര്യമാണോ ദാമ്പത്യം? അങ്ങനെ വല്ലതും നമുക്ക് കല്യാണം വിവാഹബന്ധം വേർപെടുത്താൻ പറ്റുമോ? ഇങ്ങനെയുള്ള കുറേ ഉദാഹരണങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ശരിയാണ്, അന്ന് അങ്ങനെയാണ്. കല്യാണം കഴിച്ചാൽ എത്രയധികം യോജിപ്പില്ലേലും ഈ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന വാക്കിൽ തൂങ്ങി നമ്മളിങ്ങനെ കിടക്കും, ഇങ്ങനെ തൂങ്ങി ആടുക മാത്രമേ നമുക്ക് മാർഗമുള്ളൂ, നമ്മൾ ഡിവോഴ്സ് ആയി പോവില്ല. പക്ഷേ ഇന്ന് ഉടുപ്പൂരുന്നതിനെക്കാട്ടും രാഘവത്തോടെ ദൂരേക്ക് വലിച്ചെറി, ഒരു വാക്ക് എന്നാ നമുക്ക് പിരിയാം എന്നുള്ള വാക്കി കഴിഞ്ഞ കാര്യം, കൂടുതൽ വർത്താനമൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഡിവോഴ്സുകളുടെ കാലം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഡിവോഴ്സ് കൂടുമ്പം ഈ പറഞ്ഞു വന്നത് ഒരു കാര്യം ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓപ്പണായിട്ട് സംസാരിക്കണമെന്നുള്ളതാണ് ഈ ടോപ്പിക്കിൻ്റെ അകത്ത് ഞാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ഡിവോഴ്സ് കൂടുമ്പോൾ നമ്മളിങ്ങനെ ഈ സിംഗിൾ മദറിനെ കണ്ടിട്ടുണ്ട്. കല്യാണം കഴിക്കുക, ഒരു കൊച്ചുണ്ടാവുക, ഭർത്താവിനെ ഉപേക്ഷിക്കുക, എന്തെങ്കിലും കാരണമാകട്ടെ, ഓക്കെ, എന്നിട്ട് സിംഗിൾ മദറായിട്ട് കുറച്ച് നാൾ കഴിയും. പിന്നെ ഇവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഇവർ ആരെങ്കിലും വരുമ്പോഴത്തേന് ഇവർ അവരെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. ഇതിൻ്റെ അകത്ത് ഈ സിംഗിൾ മദർ എന്നുപയോഗിച്ച് ഒരു കൊച്ചുള്ളതുകൊണ്ടല്ലേ ആ കൊച്ചിന് ആ പിന്നീട് ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. അതായത് ആ അടുത്ത ആളെ കല്യാണം കഴിക്കുമ്പോൾ ആ കൊച്ചിൻ്റെ അഭിപ്രായം, അവനത് അയാളെ ഇഷ്ടമാണോ അല്ലെ അവൾക്ക് അയാളെ ഇഷ്ടമാണോ എന്നൊന്നും ഈ അമ്മമാരോ അമ്മമാരുടെ ബന്ധുക്കളോ അമ്മമാരോ അപ്പാപ്പന്മാരോ ഒന്നുമില്ല. കാരണം അത് കുഞ്ഞാണ്, അതിനെന്ത് പറയാൻ, അതിനെന്ത് ചോയ്സ്, അല്ലെ അതിനെന്ത് അഭിപ്രായം ഇരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിലാണ് മുതിർന്നവർ. പക്ഷെ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കൊച്ച് ആ വരുന്നയാളെ സ്നേഹിക്കണമെന്നില്ല. വരുന്നതിന് മുന്നേ തന്നെ ആ അയാളെ ശത്രുവായിട്ട് മനസ്സിൽ എടുക്കുന്നുണ്ട്. മുക്കാൽ പേരും അങ്ങനെയാണ് എടുക്കുന്നത്. സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് മറ്റൊരാൾ വരുന്നു, അല്ലെങ്കിൽ എനിക്കൊരു അച്ഛനെ കിട്ടിയല്ലോ എന്നും പറഞ്ഞ് സന്തോഷിക്കുന്ന ചുരുക്കം പിള്ളേരും കാണാം. പക്ഷെ അല്ലാതെ കൂടുതൽ പേരും ഒരു ശത്രുവിൻ്റെ സ്ഥാനത്ത് തന്നെ കാണും. അപ്പം പിന്നെ അത് മാറണമെങ്കിൽ അത് ആ വന്നയാളുടെ പെരുമാറ്റത്തിൽ നിന്ന്. നിർഭാഗ്യവശാൽ രണ്ടാനമ്മയും രണ്ടാനച്ഛനൊന്നും ഒരു കാരണവശാലും ശത്രുവായിട്ട് തന്നെയായിരിക്കും. എങ്ങനെ നോക്കിയാലും അങ്ങനെയായിരിക്കും. നിർ ചിലർ മാത്രം നല്ല പോലെ, അത് ജനിച്ച ഗുണമാണ്, അവർ വളർന്ന തറവാടിൻ്റെ ഗുണമെന്ന് പറയാം, കുടുംബത്തിൽ ജനിച്ചതിൻ്റെ ഗുണം കൊണ്ട് ചിലർ വളരെ മാന്യമായിട്ട്, നമ്മൾ ഈ സിനിമകളിൽ ഇപ്പോൾ ലൂസിഫർ സിനിമയിലെ രണ്ടാനച്ഛൻ ചെയ്ത് അതേപോലത്തെ പരിപാടിയൊക്കെ ആയിരിക്കും മിക്കതും. ഇനി ഇതാ കല്യാണം കഴിക്കുന്ന അമ്മമാരുടെ ഏറ്റവും ആദ്യത്തെ വിചാരം, ഇവർ നിങ്ങൾ ആദ്യ ഭർത്താവ് എന്തേലും കാരണത്താൽ മരണപ്പെടുവോ ഉപേക്ഷിക്കപ്പെടുവോ ഒക്കെ ചെയ്താണേലും രണ്ടാമത് വന്ന ഭർത്താവ് നിങ്ങളെ പ്രണയത്തിൽ അങ്ങോട്ട് മുങ്ങി കുളിപ്പിച്ച് ഏഴാം സ്വർഗത്തിലൊക്കെ കൊണ്ടുപോയിരിക്കുമ്പോൾ നിങ്ങൾക്കങ്ങ് അന്ധത ബാധിക്കും. അന്ധത ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു അന്ധത ബാധിച്ച് നിങ്ങൾ ഈ പ്രണയത്തിൽ മുങ്ങിത്താന്ന് നടക്കും. അവരുടെ സ്വഭാവം യഥാർത്ഥത്തിൽ മാറില്ല. രണ്ടാമത് കല്യാണം കഴിക്കുമ്പോൾ ഒരു പെങ്കൊച്ചാണ് ഉള്ളതെങ്കിൽ, ആങ്കൊച്ചാണേലും ഉള്ളതെങ്കിൽ മൂന്നാമതൊരു കണ്ണ് നിങ്ങൾക്ക് വേണം. വന്നയാളോട് വളരെയധികം സ്നേഹവും ഭർത്താവും എല്ലാം ആണെന്ന് പറഞ്ഞാലും നിങ്ങൾക്കെപ്പോഴും ഒരു മൂന്നാം കണ്ണ് വേണം. അയാൾ കുഞ്ഞു നമ്മുടെ കൊച്ചിനെ എടുത്ത് മടിയിലാണ് വെക്കുമ്പോൾ മടി വെച്ച് ലാളിക്കുകയും കൊഞ്ചിക്കുകയാണ് ചെയ്യുന്നെങ്കിലും അത് കണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് സന്തോഷം സംതൃപ്തി എല്ലാം തോന്നുന്ന ഒരു നിമിഷമായിരിക്കാം അത്. എന്നാലും അപ്പോഴും നിങ്ങളുടെ ഒരു മൂന്നാം കണ്ണ് തുറന്നിരിക്കണം, അങ്ങനെ വേണം. പക്ഷേ സ്ത്രീകൾ അങ്ങനെയൊന്നും ചെയ്യല, അവർ ഒരു അന്ധത ബാധിക്കും അവർക്ക്. ഇപ്പം ലിജോ ജോസ് എന്ന് പറയുന്ന ലിജോ മോള്, ലിജോ മോളെ നിങ്ങൾക്കറിയാം, ഹൃത്തിക് റോഷൻ സിനിമയിൽ വന്ന ഇതാണ്. ഇപ്പോൾ പൊന്മാനോ അങ്ങാണ്ട് സിനിമയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ലിജോ സ്വന്തം അനുഭവം പറയുന്നുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ. അപ്പോൾ അതെന്താ പറയുന്നറിയോ? ആദ്യം ആ കുട്ടിയുടെ പത്ത് വയസ്സിലാണ് അമ്മ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അച്ഛൻ ഇല്ല, അച്ഛൻ എങ്ങനെ മരിച്ചോ അതോ അച്ഛനില്ല, എന്താ മരിച്ചു കാണും, ഡിവോഴ്സ് അല്ലാണെങ്കിൽ അച്ഛൻ്റെ വീട്ടിൽ താമസിക്കില്ല. അപ്പോൾ ഈ കൊച്ച് കിടക്കുന്നത് അച്ഛൻ്റെ അമ്മയുടെ കൂടെയാണ്, അനിയത്തി കിടക്കുന്ന ഇതിൻ്റെ സ്വന്തം അമ്മയുടെ കൂടെ. പക്ഷേ എല്ലാ സ്നേഹവും കൊഞ്ചീരും എല്ലാം ചെയ്യുന്നത് ഈ കൊച്ചിന് വാത്സല്യവും ലാളനയും എല്ലാം കൊടുക്കുന്ന അച്ഛൻ്റെ അമ്മയാണ് ലിജോമോക്ക്. അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ അല്പം സീരിയസ് ടൈപ്പ് ആള്, എന്നാൽ കുട്ടികളോട് അമിത സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ആ സ്നേഹം ഉള്ളിലൊതുക്കുന്ന വ്യക്തിത്വം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ പ്രകടിപ്പിക്കാനുള്ളത് പ്രകടിപ്പിക്കണം, പറയാനുള്ളത് പറയണം. അല്ലാതെ എല്ലാം ഉള്ളിൽ വെച്ചാൽ നമുക്കെന്താണ് കണ്ടു നിൽക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോ? ഇല്ല. അപ്പം ഈ കുട്ടിയെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യും, സ്കൂളിൽ വിട്ടു വന്നാൽ ട്യൂഷൻ പോലെ പഠിപ്പിക്കുക, അമ്മമാർ പഠിപ്പിക്കുമല്ലോ, അതെല്ലാം ചെയ്യും. പക്ഷേ ഒരു വാത്സല്യം മൂത്ത കുട്ടിയായതുകൊണ്ടായിരിക്കാം ഓവറായിട്ട് കൊടുക്കുന്നില്ല. ഈ കൊച്ച് കിടക്കുന്നത്, ലിജോമോള് കിടക്കുന്ന വല്യമ്മയുടെ കൂടെ.
ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആ കല്യാണം ആ കുട്ടിക്ക് തീരെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല ആദ്യമേ തൊട്ട് തന്നെ. അതൊന്ന് കേട്ട് തുടങ്ങാം.
എട്ടാമത്തെ വയസ്സ് മുതലാണ് ഇപ്പോൾ ഞാൻ അച്ഛ അച്ഛനല്ല ഇച്ചാച്ചൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അച്ഛ രണ്ടാനച്ഛനൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല, ഇച്ചാച്ചൻ എന്ന് പറയാനാണ് താല്പര്യം.
ഉം.
അപ്പോൾ ഇച്ചാച്ചൻ ഞങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ്. എൻ്റെ അനിയത്തിക്ക് എട്ട് വയസ്സ്.
എട്ട് വയസ്സ്.
അപ്പോൾ എനിക്ക് ആ സമയത്ത് അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആക്സെപ്റ്റ് ചെയ്യാൻ.
ബുദ്ധിമുട്ട്.
കാരണം ഞാൻ അത്രയും എൻ്റെ പത്ത് വയസ്സ് വരെ അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ ആ ഒരു ആദ്യത്തെ ആ ഒരു പത്ത് വർഷത്തിൽ അച്ഛൻ എന്ന് പറയണത് ആ ഒരു സ്പേസിൽ അതെന്താണെന്നൊന്നും അറിയാത്ത ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം ഇനി മുതൽ ഈ പറയണ ഒരാൾ ലൈഫിലേക്ക് കയറി വരുന്നു, ഇനി നമ്മുടെ കൂടെ ഉണ്ടാവും, ഇയാളെ നമ്മളിനി ഇച്ചാച്ചൻ എന്ന് വിളിക്കണം എന്നൊക്കെ അമ്മ പറയുന്ന സമയത്ത് എനിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കാരണം ആ അത്രയേ ഉള്ളൂ, എൻ്റെ ഏജും അത്രയേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ഞാനും എൻ്റെ അമ്മയുമായിട്ട് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വല്യമ്മച്ചിയുടെ കൂടെയാണ് കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അമ്മയാണ് സ്കൂൾ വിട്ട് വന്നിട്ട് പഠിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണത് അമ്മയാണ്. പക്ഷെ ഉറങ്ങുന്നത് മാത്രം ഞാൻ വല്യമ്മച്ചിയുടെ കൂടെ, എൻ്റെ അനിയത്തി എൻ്റെ അമ്മയുടെ കൂടെയാണ്.
വെച്ചിട്ട്
അപ്പം അന്നൊന്നും എനിക്കത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഈ ഒരു സെപ്പറേഷൻ ഇപ്പം ഇച്ചാച്ചൻ ഇപ്പം ഞങ്ങളുടെ ലൈഫിലേക്ക് വന്ന സമയത്താണ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് പോരുന്നത്, എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ
ആ കുട്ടി പറഞ്ഞത് വെച്ച് മനസ്സിലായോ? കല്യാണം കഴിഞ്ഞിട്ട് അമ്മ ആ അനിയത്തിയെയും ഈ കുട്ടിയെയും രണ്ടാമത് കല്യാണം കഴിച്ച ആളുമായിട്ട് ആ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മാറണമല്ലോ, മാറ് അങ്ങ് മാറുക ചെയ്യുന്നത്. അപ്പം ഈ വല്യമ്മയുടെ കയ്യിൽ നിന്ന് ഈ കുട്ടി മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ അമ്മ എന്ന വ്യക്തിയായിട്ട് ഓൾറെഡി ഈ കുട്ടിക്ക് ഒരടുപ്പവും ഇല്ലാത്ത ഒരു രീതി. ഈ അമ്മ സ്നേഹം പുറമേ പഠിപ്പിക്കില്ല, വളരെ നല്ല അമ്മയാണെന്ന് പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത്, വളരെ നല്ല അമ്മയാണ്. പക്ഷേ ഓവറായിട്ട് ഇങ്ങനെ ഒരു കുട്ടിയെ എപ്പോഴും ഒരു ലാളനയും കൊഞ്ചനും, ചില ആൾക്കാർ അങ്ങനെ ഉണ്ടല്ലോ, ഉള്ളിലായിരിക്കും സ്നേഹം, അതെല്ലാവരിലും ഉണ്ട്, ആണിലും പെണ്ണിലും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇളയ കൊച്ചിന് കുഴപ്പമില്ലായിരിക്കും, അത് അതിൻ്റെ അമ്മയുടെ കൂടെയൊക്കെ വളർന്ന് കിടന്നും വളർന്നും. ഇളയതാകുമ്പോൾ വീ വീടുകളിൽ കുറച്ചുകൂടെ ഒരു വാത്സല്യം കിട്ടും. മൂത്തതിനെ നമ്മളെപ്പോഴും ഒരു പക്വതയുള്ളതായിട്ട് അങ്ങ് മാറ്റി നിർത്തും. അപ്പോൾ രണ്ടാമതൊരു വ്യക്തി ഇങ്ങനെ രണ്ടാനച്ഛനായിട്ട് ഒരാൾ വരികയും ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി വേറൊരു വീട്ടിൽ പോയി കഴിയുകയും ചെയ്യണം. പക്ഷേ അമ്മയോടൊരു അടുപ്പവും ഇല്ലാത്തൊരു ഒരവസ്ഥ, അതൊരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് പത്ത് വയസ്സുകാരിയാകുമ്പം അന്ന് കടന്നു പോവുക. കാരണം ഒരു അനാഥത്വം വളരെയധികം തോന്നും. എന്നിട്ട് ആ കുട്ടിക്ക് പിന്നീട് ഈ അച്ഛൻ്റെ വീട്ടുകാർ ഇവരോട് കല്യാണം കഴിച്ചതിൻ്റെ പേര് അതങ്ങനെയാണല്ലോ, അവർ പിണങ്ങി, അത് അവർ പിണങ്ങും, ഉറപ്പുള്ള കാര്യം. അപ്പോൾ പിന്നീട് വെക്കേഷൻ ഒന്നും വരുമ്പോൾ അതിന് അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, അതായത് അതിൻ്റെ സ്വന്തം അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, ഇവിടെ തന്നെ കഴിയണം. അപ്പോൾ എല്ലാം ഒരു എങ്ങനെ നോക്കിയാലും ആ കുട്ടിയുടെ മാനസികാവസ്ഥ വളരെ വളരെ മോശമാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അമ്മയുടെ സന്തോഷത്തിനോ അല്ലെ അമ്മയുടെ സേഫ്റ്റി ഒക്കെ നോക്കിയാണ് കല്യാണം കഴിക്കുന്നത്. ഒറ്റയ്ക്ക് സമൂഹത്തിൽ ജീവിക്കാനുള്ള ബുദ്ധിമുട്ട്. പക്ഷെ അവിടെ മൈൻഡ് ചെയ്യപ്പെടുന്നില്ല ഈ കുഞ്ഞുങ്ങളുടെ മനസ്സ്. അപ്പം ഇനിയാണേലും ആരേലൊക്കെ ഈ കല്യാണം കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ ഇപ്പം ഈ പറഞ്ഞ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി നമ്മൾ ഓവറായിട്ട് ശ്രദ്ധിക്കണം. അവരുടെ മനസ്സിൻ്റെ താളം തെറ്റുന്ന രീതിക്കായിരിക്കാം നമ്മൾ ചെയ്തു കൂട്ടുന്നത്. നമ്മൾ അവരെ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് അങ്ങ് എഴുതിത്തള്ളും. ഈ പത്ത് വയസ്സ് എട്ട് വയസ്സുള്ള പിള്ളേരുടെ മനസ്സിലൂടെ പോകുന്നത് എന്തൊക്കെ വിഷമങ്ങളാണെന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ കുഞ്ഞുങ്ങളല്ലേ എന്ന് പറഞ്ഞ് എഴുതിത്തള്ളുകയാണ് പതിവ്. അങ്ങനെയല്ല, ചെറുപ്പത്തിൽ അവർ ഈ അവരുടെ അച്ഛൻ്റെ സ്ഥാനത്ത് വര വേറൊരാൾ വരികയും ഇവരിൽ നിന്ന് അധികം വാത്സല്യം കിട്ടാ വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ കുട്ടി പറയുന്ന ഒരു മെയിൻ പോയിന്റ് ഉണ്ട്, എന്തേലും ഒരു മാനസിക വിഷമം തോന്നിയാൽ അമ്മയോട് ഷെയർ ചെയ്യാൻ എനിക്ക് മടിയാണ്. അതൊരു വലിയ പോയിന്റാണ്. അതിൻ്റെ കാരണം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ ഷെയർ ചെയ്യുന്ന ഞാൻ പറയുന്ന കാര്യം പുള്ളിക്ക അമ്മ അമ്മയുടെ ഭർത്താവിനോട് പറയും. അപ്പം എൻ്റെ ആ സ്വകാര്യമായ കാര്യം ആ അച്ഛൻ അറിയുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. ഈ ഒരു മാനസികാവസ്ഥയിലൂടെയൊക്കെ കുട്ടികൾ കടന്നു പോകും. അത് നമ്മൾ വളരെയധികം ആലോചിക്കണ്ടേ. ഇപ്പം ഈ ഡിവോഴ്സും കല്യാണവും കൂടുതലാണല്ലോ. എല്ലാവരും അപ്പം അപ്പം തന്നെ കല്യാണം കഴിക്കുന്നുണ്ട്. ഡിവോഴ്സും അതിനെക്കാട്ടും സ്പീഡിൽ നടക്കും, അതിനെക്കാട്ടും സ്പീഡിൽ കല്യാണവും നടക്കുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സറിയാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കിയൊക്കെ
അറിയുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് മാറുകയാണ്, റിലേറ്റീവ്സിൻ്റെ ഇടയിൽ നിന്ന് മാറുകയാണ്. ആം, ഈ പറഞ്ഞ പോലെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചത് കൊണ്ട് എൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ കുറേ പേർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം കസിൻസ് ഒന്നും ഞങ്ങളോട് മിണ്ടില്ല, എൻ്റെ ആൻറ്റി അങ്കിൾ അങ്ങനെ ഒരുപാട് പേര് മിണ്ടില്ല. അപ്പോൾ ആ ഒരു കുറച്ച് വർഷങ്ങൾ വെക്കേഷൻ സമയത്ത് ഞങ്ങൾക്ക് പോകാൻ വീടൊന്നുമില്ല. കാരണം ഞങ്ങളുടെ കസിൻസിന് അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊന്നും ഞങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പം വെക്കേഷൻ്റെ സമയത്ത് എവിടെയും പോകാനില്ല, ഞാനും ഞങ്ങൾ വീട്ടിൽ തന്നെ ആയിരിക്കും. ഉം, വേറെ ആരും വേറെ എവിടെയും പോകാനില്ല, വേറെ ആരും വരാനില്ല, കാണാനില്ല. അപ്പം അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രയും കാലം ഭയങ്കര ക്ലോസ് ആയിട്ടിരുന്ന എൻ്റെ ചേട്ടായിമാരെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരൊന്നും ആരും മിണ്ടുന്നില്ല, ചേച്ചിമാർ ആരും മിണ്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഈ പറഞ്ഞ ഒരു എൻ്റെ ലൈഫിൽ നടന്ന ആ ഒരു ഷിഫ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
അതാണ് പറഞ്ഞത്. ആ ഒരു പുതിയ ഒരാൾക്കൊപ്പം അമ്മ വളരെ സന്തോഷവതിയും സമാധാനവും. കാരണം അവരുടെ ലൈഫിൽ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വളരെ ഒറ്റയ്ക്കായതിൻ്റെ ഒരു അനാഥത്വമൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നത് ചിലപ്പോൾ അമ്മായിയമ്മയൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെ കുറേ അധികം പ്രശ്നങ്ങളിൽ നിന്ന് അവരൊരു മോചനം നേടുകയാണ് ചെയ്യുന്ന ഒരു രണ്ടാം വിവാഹത്തിലൂടെ. അവർക്ക് ജോലികളാണ്. അപ്പോൾ സമൂഹത്തിലൊരു വിധവയ്ക്ക് സത്യം പറഞ്ഞാൽ ജീവിച്ചിരിക്കാൻ വലിയ പാടാണ്. സമൂഹത്തിൽ നിന്ന് നല്ല ഉപദ്രവം ഉണ്ടാകും. കാരണം എല്ലാവരും ഫ്രീ സർവീസുമായിട്ട് ഇങ്ങോട്ട് വരും നമ്മളെ സഹായിക്കാൻ വേണ്ടി. ഒന്നും നല്ല ഉദ്ദേശമായിരിക്കില്ല. ഇപ്പം ഇന്നാൾ എനിക്ക് കമൻറ്റ് വന്നതിൻ്റെ അകത്തുണ്ട് ഒരു പോലീസുകാരൻ്റെ വൈഫ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നാളും ഒരു വീഡിയോ പറഞ്ഞു, ആ പോലീസുകാരൻ ആത്മഹത്യ ചെയ്താണ്. അന്നേരം തൊട്ട് കൂടെ ജോലി ചെയ്ത ഒരു മുഴുവൻ സഹായമായിട്ട് കയറി ഇറങ്ങി ഒന്നിനും വിഷമിപ്പിക്കേണ്ട, എന്താ വേണ്ടെന്ന് ചോദിച്ച് നടക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ആ സഹായത്തിൻ്റെ കളറ് മാറിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതിലേക്ക് പോകുന്ന രീതി, അതാണ് സമൂഹം എപ്പോഴും അങ്ങനെ ഒരു വിധവയോട്. അപ്പോൾ ഒരു വിധവ കല്യാണം കഴിക്കുന്നതല്ല, പക്ഷെ ഇവിടെ ഈ കുട്ടി പറഞ്ഞ പോലെ കല്യാണം കഴിച്ചതിന് മക്കളുടെ മനസ്ഥിതി എന്താണെന്ന് നമ്മൾ അറിയണം. അല്ലെ അവരെ നമ്മൾ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി വേണം. അല്ലെ അവർ ഏറ്റവും വലിയ ദുഃഖത്തിലേക്കായിരിക്കും ചെന്ന് ചാടുക. അവർക്ക് മാനസികമായിട്ട് ചിലപ്പം ഈ കുട്ടിക്ക് ലിജോയ്ക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞാലും മനസ്സിന് വലിയ ബലമില്ലാത്ത കുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസത്തിലൊക്കെ മുടങ്ങി ഒരു വല്ലാത്ത അലസത വരും. ചിലപ്പോൾ ഒരു റിബൽ ആയിട്ടുള്ള ഒരു സ്വഭാവ പ്രകടനം വരാം, അനുസരണ ഇല്ലാതാവാം. ആൺകുട്ടികളാണെങ്കിൽ അനുസരണയില്ലാതെ ക്രിമിനൽ മൈൻഡിലേക്ക് പോകാം, അല്ലെ എന്തേലുമൊക്കെ സംഭവിക്കാം. അതിലൊക്കെ നല്ലത് കൗൺസിലിംഗ് വരെയും കൊടുക്കുന്നതാണ് നല്ലത്, രണ്ടാമത് കല്യാണം കഴിക്കുമ്പോൾ കൂടെ മക്കളുണ്ടെങ്കിൽ. അതോടൊപ്പം അമ്മമാർക്ക് എപ്പോഴും അച്ഛന്മാർക്കും അമ്മമാർക്കും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി രണ്ടാമത് കെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളിലൊരു മൂന്നാം കണ്ണ് വേണം. വന്നു കയറിയ ആൾ അഭിനയമാണോ യാഥാ യഥാർത്ഥമാണോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള ഒരിത് വേണം. അടുത്ത ഈ കുട്ടി പറയുന്ന ആ ഈ സ്വകാര്യത അമ്മയോട് പറയാനുള്ള ഒരു മടി, അതാണ് ഒരു വലിയ പോയിന്റ്.
പിന്നീടൊരു ആ ഒരു ഈ ഒരു ടീനേജ് സമയം കൂടിയാണ്, ടെൻ ടു ഒരു ഫിഫ്റ്റീൻ അല്ലെ സെവൻറ്റീൻ ആ ഒരു വയസ്സ് വരെ എന്ന് പറയുന്നത്. അപ്പം ആ കാലത്ത് എൻ്റെ ഒരു അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും അമ്മയോട് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി.
ഉം.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിവിടെ ഇച്ചാച്ചൻ അറിയും എന്നുള്ളൊരു ഇത്. അപ്പൊ എനിക്ക് ചിലപ്പോൾ അമ്മയോട് മാത്രമായിട്ട് പേഴ്സണലി ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് അമ്മ ഇച്ചാച്ചനോട് പറയുന്നത് കാണുമ്പോൾ എനിക്ക് അതും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു ആ കാലത്ത്.
അതാ പറഞ്ഞത് വളരെ ശരിയാണ്. ടീനേജ് പ്രായത്തിൽ പെൺകുട്ടികൾക്ക് ഏറ്റവും സപ്പോർട്ട് വേണ്ടത് അമ്മ തന്നെയാണ് വേണ്ടത്. ആ പ്രായത്തിലൂടെ കടന്നു പോകുമ്പോൾ പല ഫിസിക്കലി മെൻ്റലി ഒക്കെ ആയിട്ട് സപ്പോർട്ട് വേണ്ട ഒരു പ്രായമാണ്. ആ പ്രായത്തിൽ അമ്മയോട് പറയുന്ന കാര്യം അമ്മ ആ കുട്ടിയായിട്ട് ബന്ധമില്ലാത്ത ഒരാളോട് ചെന്ന് പറയുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാതെ വന്നെന്ന്. അതാ അമ്മയായിട്ട് ആദ്യം നല്ല മാനസികമായ ഒരടുപ്പം, അത് കഴിഞ്ഞ് അച്ഛനുമായിട്ട് നല്ലൊരടുപ്പം, അങ്ങനെയുണ്ടെങ്കിൽ ആ തോന്നലുണ്ടാവില്ല. ഈ പറയുന്നതിൻ്റെ അകത്ത് ഈ കുട്ടി സംസാരിക്കുമ്പോൾ നമുക്കറിയാം ആ ഒരു നല്ലൊരു റിലേഷൻ അവർ തമ്മിൽ, അതായത് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല അവരാരും തമ്മിൽ. അത് അതിനെപ്പറ്റി പറയുന്നുണ്ട്. അവരാരും തമ്മിൽ തുറന്ന സംസാരങ്ങളൊന്നും നടന്നിട്ടേ ഇല്ല ഇന്ന് വരെ, ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്നിടം വരെ നടന്നിട്ടില്ല. അപ്പോൾ ആ തുറന്നു പറച്ചിലിൻ്റെ പ്രാധാന്യം എന്താണ് ലൈഫിൽ എന്ന് ഈ കുട്ടി പറയുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ പോയിന്റ്.
എനിക്കിപ്പോൾ ഞാൻ ഈ റീസെൻ്റായിട്ട് ഞാൻ ഒരു സിനിമ ചെയ്ത സമയത്താണ് ഈ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഓപ്പൺ ടോക്കിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്ന് ആ സിനിമ ചെയ്തത് കൊണ്ടാണ് സത്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്.
ആ. ആ.
അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിന് ഈ ഒരു സിനിമയിൽ നിന്നുള്ള ടേക്ക് അവേ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതാണ്, ഒരു ഫാമിലിയിൽ ഒരു അല്ലെങ്കിൽ എന്തൊരു റിലേഷൻഷിപ്പ് ആയാലും ഒരു ഓപ്പൺ ടോക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴാണ് എന്നുള്ളത്. അപ്പോൾ എൻ്റെ എൻ്റെ ലൈഫിൽ അത് ഉണ്ടായിട്ടില്ല.
അ- അമ്മയാണെങ്കിൽ
I can't ഇമാജിൻ ഇത്രയും ഇമോഷൻസ് ബോട്ടിൽ അപ്പ് ചെയ്ത് ആ പ്രായത്തിൽ to deal with it and to grow in that environment. That's not easy, Lijo.
അത് എനിക്ക് ഉം, പിന്നീട് ഇപ്പോൾ ഒരു ഡിഗ്രിയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് അമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ, അമ്മ എന്തുകൊണ്ട് രണ്ടാമത് കല്യാണം കഴിച്ചു, അമ്മയ്ക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ഉം, അമ്മയ്ക്ക് ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, അപ്പം ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് പുതിയൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കാൻ വരിക എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ ഉള്ളത് പിന്നീട് കൊ- ഞാൻ കുറച്ചുകൂടി മുതിർന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
വലുതായി.
അപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ പ്രാധാന്യമാണ് പറഞ്ഞത്. പക്ഷേ ഈ കുട്ടിയുടെ ലൈഫ് നമ്മളിങ്ങനെ പത്ത് വയസ്സ് തൊട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അത് അത്ര ഈസിയുള്ള കാര്യമല്ല. കാരണം അതിന് നമ്മൾ ഏറ്റവും ഒരു സേഫായിട്ട് ഒരു ഷെൽട്ടറാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിത രീതി അങ്ങനെയാണ്. ഒരു സേഫായിട്ട് നമ്മുടെ വീട് അതൊരു സേഫായിട്ട് വേണം, അങ്ങനത്തെ ഒരു ഷെൽട്ടറാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഒരു റിലേഷനിൽ ആ ഒരു മനസ്സിന് അങ്ങനത്തെ ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടാകുന്നില്ല. ഇങ്ങനത്തെ അമ്മ വേറൊന്ന് കല്യാണം കഴിച്ച് വന്ന് എപ്പോഴും മനസ്സൊരു വല്ലാത്ത ഒരു ഇറിറ്റേറ്റഡ് ആയിരിക്കും. അപ്പോൾ ആ ഒരു വളർച്ചയെ പത്ത് വയസ്സ് തൊട്ട് അങ്ങനെ വളർന്ന് വന്ന് വിവാഹം വരെ അങ്ങനെ പോവുക എന്ന് പറഞ്ഞാൽ ഒരു ഈസിയായ കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നേ ഒന്നേ പറയാനുള്ളൂ, വീഡിയോ ലെന്തി ആക്കിയിട്ട് കാര്യമില്ല, ആകെ ഒരേ വാക്കേ പറയാനുള്ളൂ. ഇപ്പോഴത്തെ ഡിവോഴ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കാൻ പോകുന്ന ആരാണെങ്കിലും അതിനു മുന്നേ സ്വന്തം മക്കളെ പഠിക്കണം, അവരുമായിട്ട് കൂടുതൽ അടുപ്പം വേണം, അവരോട് ഈ വരുന്ന ആളെക്കുറിച്ച് നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കണം. അവർക്ക് ദേഷ്യമുണ്ടെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നുള്ള കാര്യം, ഇത് നമുക്ക് ആവശ്യമാണ് എങ്കിൽ അത് അതെന്താണെന്ന് വിശദ വിവരമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലെ സംസാരിക്കാൻ അറിയാവുന്നവരെ കൊണ്ട് അവരോട് സംസാരിപ്പിക്കണം, അവരെ അത് വിശ്വ വിശ്വസിപ്പിച്ചെടുക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുക. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നവർ തന്തയ്ക്ക് പറക്കായിക കാണിക്കുന്നുണ്ടോ, ആ ഭാഷ തന്നെ ഉപയോഗിക്കാം, പറക്കായിക കാണിക്കുന്നുണ്ടോ, ആണാണേലും പെണ്ണാണേലും. ഇപ്പോൾ ഒരു പുരുഷനെ കെട്ടുന്ന ഒരു സ്ത്രീ ആണേലും ഒരു സ്ത്രീയെ കെട്ടുന്ന ഒരു പുരുഷനാണേലും ഒരു മൂന്നാം കണ്ണ് എപ്പോഴും വെച്ചേക്കണം. അല്ലെ അവർ നമ്മുടെ മക്കളെ കൈ വെറുതെ എടുത്തിട്ട് ഉപദ്രവിക്കും. ആ ഒരു നിങ്ങളെ എന്ത് പ്രണയത്തിൽ എന്തെല്ലാം ഇതിലാണ്, അയ്യോ ആദ്യത്തെ ഭർത്താവായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അയ്യോ ആനയാടും പോലത്തെ വ്യത്യാസം, ഇതെന്തോ ഒരു പ്രണയമായെന്നൊക്കെ പറഞ്ഞിരിക്കുക. ഇതൊക്കെ ഈ ഒരാൾക്ക് അഭിനയിച്ച് നിൽക്കാൻ ഒരു കുറച്ച് നാളത്തേനെ പറ്റുള്ളൂ, പിന്നെ ഒന്നും പറ്റിയല്ല എന്നൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. ചില ബിരുദന്മാരും ബിരുദികളൊക്കെ നല്ല പോലെ അഭിനയിച്ച് കാലങ്ങളോളം നിൽക്കും, നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആകെ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ വാച്ച് ചെയ്യുക മക്കളോട് എങ്ങനെയാണ്. പിന്നെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ചെറുകിൻ്റെ കീഴിൽ ഒരു പ്രത്യേകതയോടെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കുകയും വേണം, അതും വേണം. അല്ലേ അവരുടെ മനസ്സിൽ അത്രയും അത്രയും എന്താണ് പറയുക, അതിന് അരക്ഷിതാവസ്ഥയോ എന്താ ആ വാചകമായിരിക്കും, ആ ഒരു അവസ്ഥയിലേക്ക് അവർ പോകും. അപ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പം ഈ ഡിവോഴ്സിൻ്റെ ഇത് കൂടിയോണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത്. പിന്നെ ലിജോ പറഞ്ഞ പോയിൻ്റൊക്കെ, ലിജോ മോള് പറഞ്ഞ പോയിൻ്റൊക്കെ ഒരു കുട്ടി അനുഭവിച്ചു പോരുന്ന ഒരു വഴികൾ നമുക്കിത് മനസ്സുകൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.